ഇത്രമാത്രം ലേഡീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. So I am thrilled for that. എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ പ്രധാനമന്ത്രിജി കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും ആണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിന്റെ സ്ത്രീ സമൂഹത്തിന്റെ ഒരു പ്രതിനിധിയായ ഞാനും അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു. വരും തലമുറയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾ.
എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ വ്യക്തിപരമാണല്ലോ. പക്ഷെ ചില ആൾക്കാർക്ക്, ചില അന്തം കമ്മികൾക്ക് അതൊരു കുരുപൊട്ടലാണ്. സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനും അനുഭവിക്കുന്നത് പോലെ ഇപ്പം shobhana മേഡവും അനുഭവിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട്? ഇന്നലത്തെ നമ്മുടെ നരേന്ദ്രമോദിജിയുടെ ഒരു സ്റ്റേജ് പരിപാടിയിൽ മാം പങ്കെടുത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? shobhana എന്ന നടിക്കുള്ള സൈബർ അറ്റാക്ക് കാരണം നരേന്ദ്രമോദിജിയെ പറ്റി രണ്ട് വാക്ക് നല്ലത് സംസാരിച്ചു, BJPക്കാരെ പറ്റിയിട്ട് നല്ലത് സംസാരിച്ചു. അതാണ് ഇന്ന് മുതലുള്ള നിങ്ങളുടെ സൈബർ അറ്റാക്ക് എന്ന് പറയാം അല്ലെ? അതായത് CPM ഗുണ്ടാപ്പണി എടുക്കുന്ന സൈബർ ഗുണ്ടകളുടെ അറ്റാക്ക്. സിനിമ വേറെ, രാഷ്ട്രീയം വേറെ. പക്ഷെ അത് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ അല്ലെ? ഏതൊരു മനുഷ്യന്റെയും ഇഷ്ടമാണ് ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം എന്നുള്ളത്. പക്ഷെ ഒരു സിനിമാ നടി ആയതുകൊണ്ട് അവർക്ക് BJPയിൽ പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ BJP ആണ് ഇഷ്ടമെന്നോ അവർ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ കമ്മികളെ? അവര് നരേന്ദ്രമോദി വരുന്ന ഒരു പരിപാടിയിൽ, അതായത് വ്യത്യസ്തമായിട്ടുള്ള പല പ്രമുഖരുടെയും ഇടയിൽ നിന്നുകൊണ്ടാണ് അവരും അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനിങ്ങനെ നിങ്ങൾക്ക് കുരുപൊട്ടാനുണ്ടാകുന്ന ഒരു വിഷയമാണ് മനസ്സിലാവാത്തത്. സുരേഷ് ഗോപി സാർ BJP ആണ്, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനും BJP ആണെന്ന് പറയുന്നുണ്ട്, മമ്മൂട്ടി CPM ആണെന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് പേരുടെയും സിനിമ ജനങ്ങൾ കാണുന്നുണ്ട് അല്ലെ? അതെ, ജനങ്ങൾ കണ്ട് വിലയിരുത്തുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ കമ്മിത്തീട്ടങ്ങൾ വരുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? സുരേഷ് ഗോപി സാറ് BJP ആണെന്ന് വിചാരിച്ചിട്ട് സിനിമ വിജയിക്കാതിരിക്കുന്നുണ്ടാ? ഇല്ല, വിജയിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ പാപ്പനും ഗരുഡനും നല്ല അടിപൊളിയായിട്ട് വിജയിച്ചു പോയ കഥാപാത്രങ്ങളാണ്. എന്നിട്ടും CPMന്റെ അന്തംകമ്മികൾ പറയുന്നത് സിനിമ അങ്ങനെ വിജയിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ജനങ്ങൾക്കറിയാം അതിന്റെ സത്യാവസ്ഥയൊക്കെ. ശോഭനയുടെ സിനിമ ഇനി കാണില്ല എന്ന് പറഞ്ഞിട്ട് സൈബർ ബുള്ളിംഗ് ആണ് നടത്തുന്നത്. ആഹ്വാനം സൈബർ ഗുണ്ടകളുടെ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു, അതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടാ മതി, അത് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. അതായത് കാണുമ്പോൾ തന്നെ പുച്ഛം തോന്നുന്നുണ്ട് കമ്മികളെ. ഇതേ അവസ്ഥ സുരേഷ് ഗോപി സാറിന്റെയും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെയും പടങ്ങൾ ഇറങ്ങുമ്പോൾ കാണുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സൈബർ അറ്റാക്ക് നടത്തുന്നത്.
നിങ്ങൾക്ക് മമ്മൂട്ടിനെ ഇഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ മോഹൻലാലിനെ ഇഷ്ടപ്പെട്ട്, കൂടെ അതേപോലെ തന്നെ സുരേഷ് ഗോപി സാറിനെയും ഉണ്ണി മുകുന്ദനെയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൂടെ? എന്താണ് അവർ ചെയ്ത തെറ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്താണ് അവർ ചെയ്ത തെറ്റെങ്കിലും പറ. അതായത് BJP ആയതാണോ പ്രശ്നം? അദ്ദേഹം എന്ത് ദ്രോഹ നിങ്ങളോട് ചെയ്തത് ഈ പറയുന്ന വ്യക്തികളൊക്കെ? പ്രചരണത്തിന് വേണ്ടി സുരേഷ് ഗോപിയുടെ കൂടെ ബിജു മേനോന് പണ്ട് വന്നപ്പോൾ ആ പാവം മനുഷ്യൻ അനുഭവിച്ച കാര്യങ്ങള് അറിയാലോ. ഇപ്പൊ ഇതാ ശോഭനയും. സംഭവം തന്നെ നിങ്ങളെ കമ്മികളുടെ കാര്യം. നിങ്ങളെ നമിക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാല്. എന്തിനും ഏതിനും രാഷ്ട്രീയം കാണുന്ന നിങ്ങളോട് ജനങ്ങൾക്ക് പുച്ഛമേ തോന്നും. കാരണം ജനങ്ങൾക്കറിയാം എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. ഇവിടെ ഒരാള് വ്യക്തിപരമായിട്ട് നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തളർത്തേണ്ട കാര്യങ്ങളാണ് നിങ്ങളൊരു ഗ്രൂപ്പ് വഴി ചെയ്യുന്നത്. അതാണ് ഇവിടെയും നടന്നത്. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുണ്ടോ? ഒരിക്കലും പറയില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് സൈബർ ഗുണ്ടകൾ, CPM cyber ഗുണ്ടകൾ അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇന്ന ഇന്ന ആൾക്കാർ, അതാ നരേന്ദ്രമോദിജിയുടെ വേദി പങ്കിട്ടിട്ടുണ്ട്, അവരെ ഇന്ന് ശരിയാക്കണം. നിങ്ങളെല്ലാവരെയും ശരിയാക്കുന്നത് പോലെ തന്നെയാണ് ഇവരെയും നിങ്ങൾ ശരിയാക്കിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് സാരം. അതിപ്പോ സിനിമ ഫീൽഡായി എന്ന് മാത്രം. കഷ്ടം. നാണവും മാനവും ഇല്ലാത്ത പിണറായി വിജയേട്ടനോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മികള, അതായത് നിങ്ങളെ കീഴിലുള്ള അണികള പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ എൻ്റെ സാറേ? സിനിമ സിനിമയായിട്ടും രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും കാണാൻ അതെവിടാ? നിങ്ങളല്ലേ ഞങ്ങളുടെ സാറിനെ ഇങ്ങനെയും ക്രൂരമായിട്ട് ചെയ്യുന്നത്. അതായത് കേസ് കൊണ്ടങ്ങ് ഭയപ്പെടാമെന്ന് വിചാരിച്ചോ? ഒന്നും നടക്കൂല, ഒരു ചുക്കും നടക്കൂല. കാരണം സത്യത്തിന്റെ കൂടെയാ ഇന്ന് ജനങ്ങളുള്ളത്. അത് മതി എല്ലാവർക്കും. കേട്ടിന എൻ്റെ സാറേ പിണറായി വിജയേട്ടാ? ശരി എന്നാല്. അപ്പൊ ഇതിന്റെ അടിയിൽ വന്നിട്ട് സൈബർ ഗുണ്ടകൾ, നിങ്ങളുടെ സൈബർ ഗുണ്ടകൾ കമന്റ് ഇടുന്നൊക്കെ അറിയാം. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ മാഡത്തിനെയൊക്കെ ഇത്രയും തെറി വിളിക്കുന്ന നിങ്ങളോട് പരമ പുച്ഛം മാത്രമേ ഉള്ളൂ. ജനങ്ങളുടെ ഇത് നിങ്ങൾ അറിയാൻ പോന്നേ ഉള്ളൂ. ശരി എന്നാല്.